Hello friends, welcome back to our channel. ഇത് വേറെ ഒന്നുമല്ല ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ പുതിയതായിട്ട് ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഞാൻ ലൈസോളും ലോഷൻ, ഹാൻഡ് വാഷ്, പാത്രം കഴുകുന്ന ലിക്വിഡ്, നമ്മൾ കുളിക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ്, തുണി കഴുകുന്ന സോപ്പ്, പിന്നെ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അന്നേരം ഫസ്റ്റ് അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഞാനിപ്പോൾ ലോഷനും ലൈസോളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സോപ്പ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ഫാമിലിയോട് ഷെയർ ചെയ്യാ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഇതും അതുപോലെ ഷെയർ ചെയ്യുകയാണ്. എല്ലാ സപ്പോർട്ടും എല്ലാ ഫ്രണ്ട്സും ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ലൈസോൾ ഉണ്ടാക്കി, ലൈസോളല്ല സോറി, ടൈസോൾ ഫ്ലോർ ക്ലീനറാണ്. അങ്ങനെ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ബോട്ടിലൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഒരു സ്റ്റേജ് എത്തിയപ്പോഴാണ് video എടുക്കുന്നത്. ഇതാണ് ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ബോട്ടിലാണിതിപ്പോൾ. യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ബോട്ടിലാണിത്. പക്ഷേ സ്റ്റിക്കർ അടിച്ചപ്പോഴത്തേക്കിന് എനിക്ക് ഒരബദ്ധം പറ്റി. ഞാൻ ഇരുന്നൂറ് മില്ലിയാണ് അടിച്ചിരിക്കുന്നത്. വെയിറ്റ് നോക്കിയപ്പോൾ കറക്റ്റ് ഇരുന്നൂറ്റമ്പത് മില്ലിയുണ്ട്. അപ്പോൾ അടിച്ച സ്റ്റിക്കർ ഇപ്പോൾ തൽക്കാലം നമ്മളതുപോലെ അങ്ങ് ഒട്ടിക്കുകയാണ്. ഒട്ടിക്കുന്നതൊക്കെ ഒരു ടാസ്ക്കാണ് ഫ്രണ്ട്സ്. സ്റ്റിക്കറൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിനൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ ബോട്ടിൽ ഒട്ടണം. ഫസ്റ്റ് ഒട്ടിച്ചപ്പോഴത്തേക്കിന് ഒട്ടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതിൽ നനവുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തുണിയൊക്കെ വെച്ച് തുടച്ച് അതിനുശേഷം നല്ല രീതിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് എനിക്ക് തോന്നിയത് ഉണ്ടാക്കിയതും ബാക്കിയൊന്നും സംഭവങ്ങളൊന്നും അല്ല, കട്ട് ചെയ്യുന്നതൊക്കെ സിമ്പിളായിട്ട് തോന്നി. പക്ഷേ സ്റ്റിക്കറിനകത്ത് നിന്ന് ഇളക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര ക്ഷമയുള്ളവർക്കേ പറ്റൂ. അത്രത്തോളം ക്ഷമയോടിരുന്നാണ് ഞാനത് സ്റ്റിക്കറിനകത്തുനിന്ന് ആ ഒരു പേപ്പർ മാറ്റിയിട്ട് സ്റ്റിക്കർ ഇളക്കിയെടുത്ത് നമ്മൾ ബോട്ടിലോട്ട് ഒട്ടിക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ബോട്ടിലാണ്. അത് ഓരോന്ന് വൺ ബൈ വണ്ണ് ഞാൻ നല്ല രീതിയിലൊക്കെ ഫിക്സ് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ എല്ലാ ബോട്ടിലും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അര ലിറ്ററിൻ്റെ അഞ്ഞൂറ് മില്ലിയുടെ സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ നല്ല രീതിയിൽ ടാസ്ക്കാണ്. കട്ട് ചെയ്തെടുത്ത് ഓരോ സ്റ്റിക്കറും കറക്റ്റ് ഷേപ്പിനൊക്കെ കട്ട് ചെയ്തെടുത്ത് വെള്ളയൊക്കെ വെള്ള ഭാഗമൊന്നും കാണാൻ പാടില്ലല്ലോ, അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിപ്പം ഒരു നാല് കുപ്പിയുണ്ട്. ആ നാല് കുപ്പിയിലും നമ്മൾ അപ്പുറം ഇപ്പുറവും സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. ഓരോ സ്റ്റിക്കറിലും നല്ല പെർഫെക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ നമ്മളത് ഒട്ടിക്കണമെങ്കിൽ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണമല്ലോ. അങ്ങനെ അതുകൊണ്ട് അതിൻ്റെ ആ കറക്റ്റ് പൊസിഷനിൽ എല്ലാ ഷേപ്പിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ബോട്ടിൽ ഒട്ടിക്കാം. സ്റ്റിക്കറെല്ലാം കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് അര ലിറ്ററിൻ്റെ കുപ്പി, അഞ്ഞൂറ് മില്ലിയുടെ.
അതാണ് സ്റ്റിക്കർ ഇളക്കുന്നതാണ് ടാസ്ക്. ഇനി നമുക്ക് ഈ അര ലിറ്ററിന്റെ നാല് ബോട്ടിലും കൂടെ സ്റ്റിക്കർ ഒട്ടിച്ചാൽ അതിന്റെ പരിപാടി കഴിഞ്ഞ്. യഥാർത്ഥത്തിൽ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് ഇപ്പോൾ ഒരു ടൈം ഒരു പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. കാരണം കുട്ടികളെല്ലാം ഉറങ്ങിയതിന് ശേഷമേ നമുക്ക് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റൂ. അല്ലാതെ അവരെ ഇട്ടിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുട്ടികളുടെ അടുത്തൊന്നും നമുക്കിതൊന്നും വെച്ച് ചെയ്യാൻ ഒരിക്കലും അത് പോസിബിൾ അല്ല. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയത്തില്ല. അവർ ചിലപ്പോൾ എടുത്ത് എന്തെങ്കിലും വായിൽ വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് ഡേഞ്ചറാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സംഭവങ്ങളെല്ലാം കറക്റ്റായിട്ട് ഷേപ്പിൽ പെർഫെക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് മില്ലിയുടേതും അതുപോലെ അഞ്ഞൂറ് മില്ലിയുടേതും ആണ് ഞാനിപ്പോൾ ചെയ്തത്. ഇതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ലോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോഷൻ കുറച്ചൊക്കെ സെയിലായിട്ടുണ്ട്. ബാക്കിയുള്ള ലോഷനാണ്, ലോഷൻ റോസിന്റെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലൈസോള് ലെമണിന്റെതും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീടറിയാവുന്നവർ വന്ന് വാങ്ങിച്ചാലും മതി. പിന്നെ അടുത്ത കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വന്ന് വാങ്ങിക്കുക. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബെങ്കിലും ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇതാണ് എന്റെ പ്രോഡക്റ്റിന്റെ നെയിം, ബ്രാൻഡ് നെയിം എമി എന്നാണ്. പിന്നെ പ്രോഡക്റ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് പ്രോഡക്റ്റ് നെയിം ചേഞ്ച് ആവും. അപ്പോൾ ഇതിന് നമ്മൾ ലൈസൻസും രജിസ്ട്രേഷനും ഒക്കെ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ video ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു സംരംഭം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കൂടെ ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.